സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് എല്ലാവരും ശ്രദ്ധിച്ച മറ്റൊരു ജോഡികൾ കൂടിയുണ്ട്. അത് ദിലീപിന്റെ മകൾ മീനാക്ഷിയും സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവുമാണ്. ഈ ജോഡികളെയാണ് ഏറ്റവും കൂടുതൽ ആരാധകർ ശ്രദ്ധിച്ചതും. മീനാക്ഷി അമ്പലത്തിലെത്തിയിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. എന്നാൽ മീനാക്ഷി അമ്പലത്തിൽ മാധവനൊപ്പം എത്തി എന്നും പ്രചാരണമുണ്ട്. അതുമാത്രമല്ല, വിവാഹത്തിന് അടിപൊളി വേഷത്തിലാണ് മീനാക്ഷി എത്തിയത്. ഒരു വെള്ള ക്രോപ്പ് ടോപ്പും സ്കേർട്ടും ഷോളുമൊക്കെ ആയിട്ടാണ് മീനാക്ഷി എത്തിയത്. വൈറ്റും റെഡും കലർന്ന വേഷമായിരുന്നു മീനാക്ഷിയുടേത്. അച്ഛൻ ദിലീപിന്റെ കൈപിടിച്ചായിരുന്നു മീനാക്ഷി വന്നത്. ദിലീപ് ആണെങ്കിൽ മകളെ ആരെയും നോക്കാതെയും തൊടിയിക്കാതെയും പൊന്നുപോലെ കോഴിക്കുഞ്ഞിനെ കൊണ്ട് നടക്കുന്ന പോലെ നടക്കുന്നത് വീഡിയോയിലെല്ലാം കാണാമായിരുന്നു. എന്നാൽ മാധവനെയാണ് മീനാക്ഷിയുടെ കണ്ണുകൾ തിരഞ്ഞുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് മാധവനെ കണ്ടപ്പോൾ കൈപൊക്കി കാണിക്കുന്ന മീനാക്ഷിയും വീഡിയോകളിൽ കാണാം. മാധവ് മണ്ഡപത്തിൽ നിന്നുകൊണ്ട് തിരിച്ചും കൈപൊക്കി കണ്ടു എന്ന് കാണിക്കുന്നുണ്ട്. സുരേഷ് ഗോപിക്ക് ദിലീപ് സ്വന്തം അനിയൻ തന്നെയാണ്. രാധിക ദിലീപിന് വേണ്ടിയും മീനാക്ഷിക്ക് വേണ്ടിയും ഒക്കെ വസ്ത്രങ്ങൾ എടുത്തു കൊടുത്തിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. മീനാക്ഷി വിവാഹത്തിന് അണിഞ്ഞു വന്നത് രാധികയുടെ സമ്മാനമായ ഈ ലഹങ്ക അണിഞ്ഞുകൊണ്ട് തന്നെയാണ്. സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്കിലാണ് മീനാക്ഷി എത്തിയത്. ഇത് രാധികയുടെ സമ്മാനം തന്നെയാണ്. ഒരു താര ആഘോഷം നമുക്ക് ശരിക്കും ആദ്യം കാണുമ്പോൾ ഇത് അമ്മയുടെ മീറ്റിംഗ് എന്തെങ്കിലും ആണോ എന്ന് തോന്നുന്ന തരത്തിലാണ്, അത്രയും തിരക്കാണ് അവിടെ അനുഭവപ്പെടുന്നത്. ഇതിൽ ഏറ്റവും വലിയൊരു അസുലഭ മുഹൂർത്തം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തൊരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ ഇതുവരെയും തന്റെ ചേച്ചി ഭാഗ്യയുടെ വിവാഹ വിശേഷങ്ങളൊന്നും പങ്കുവെക്കാതിരുന്ന മാധവ് എന്നാൽ കാവ്യയും ദിലീപും തങ്ങളുടെ വീട്ടിലെത്തിയ ചിത്രം പങ്കുവച്ചിരുന്നു. അതെ, ദിലീപ് മകൾ മീനാക്ഷിക്ക് വേണ്ടി കണ്ടെത്തിയ പയ്യനാണ് മാധവ് എന്നാണ് പരക്കൊരു അഭ്യൂഹം. എന്നാണ് തന്റെ മരുമകളെ സുരേഷ് ഗോപി വീട്ടിലേക്ക് കൊണ്ടുപോവുക എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. മാധവും മീനാക്ഷിയും തമ്മിൽ വലിയ അടുപ്പമാണ് ഉള്ളത് എന്ന് ഇതിനു മുൻപും ചർച്ചയായിട്ടുണ്ട്. ദിലീപിനോട് ഒരു അനിയനോടുള്ള സ്നേഹമാണ് സുരേഷ് ഗോപിക്ക് എന്നുമുള്ളത്. അപ്പോൾ ആ സ്നേഹത്തിന്റെ പുറത്ത് ഇവർ തമ്മിലൊരു ബന്ധം കൂടി ഉണ്ടാവാൻ, ഒരു അമ്മായിയച്ഛൻ ബന്ധം കൂടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത ഇപ്പോൾ ഒന്നും കൂടി ഊട്ടിയുറപ്പിച്ചിരിക്കുകയാണ്. കാരണം ഗുരുവായൂർ അമ്പലത്തിലെത്താൻ പറ്റാത്ത മീനാക്ഷി ദിലീപിനൊപ്പം സ്വന്തം അച്ഛനൊപ്പം വിവാഹവേദിയിലെത്തി. വിവാഹവേദിയിലെത്തുമ്പോൾ ദിലീപിനൊപ്പം നടന്നു പോകുമ്പോൾ നിരവധി പേർ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരു ചുവന്ന സൽവാർ അണിഞ്ഞാണ് അതിസുന്ദരിയായിട്ടാണ് മീനാക്ഷി എത്തിയത്. അപ്പോൾ ഹാളിലേക്ക്, വേദിയിലേക്ക് കടക്കുന്ന മീനാക്ഷി മുകളിൽ നിൽക്കുന്ന ഫോട്ടോ എടുത്തുകൊണ്ട് വധൂവരന്മാർക്കൊപ്പം നിൽക്കുന്ന മാധവിനെയാണ് കാണുന്നത്. താഴെ നിന്ന് മീനാക്ഷി കൈപൊക്കി കാണിക്കുമ്പോൾ മുകളിൽ നിന്ന് മാധവും ഹായ് പറയുന്നുണ്ട്. ഈ അപൂർവ നിമിഷം ക്യാമറ കണ്ണുകൾ പകർത്തിയിട്ടുമുണ്ട്. ഇവർ തമ്മിലെ ഒരു ബോണ്ടാണ്, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ഒരു അടുപ്പമാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ഇനി അടുത്ത വിവാഹം ഗോകുലിൻ്റെതാണ് എന്ന് ഉറപ്പാണ്. എന്നാൽ മീനാക്ഷിക്കും ഇപ്പോൾ വലിയ പ്രായമൊന്നുമായിട്ടില്ല, 10-21 വയസ്സൊക്കെ ആയിട്ടുള്ളൂ. എന്തായാലും 4-5 വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ ഈ ഒരു വിവാഹ വാർത്ത നമ്മളെ തേടി എത്തും എന്ന കാര്യത്തിൽ ഇപ്പോൾ ഏകദേശം ഉറപ്പായി കഴിഞ്ഞു.